അങ്ങനെ രാത്രിയായപ്പോൾ ഒരു ചെറിയൊരു വിശപ്പിന്റെ വിളി, അതും നല്ല മീനൊക്കെ കഴിക്കാനുള്ള വിശപ്പാണ്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി വിഴിഞ്ഞത്ത് പോയി. വിഴിഞ്ഞത്ത് അത്യാവശ്യം നല്ല ഫുഡ് കിട്ടുന്നത് ഉസ്താദ് ഹോട്ടലിലാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അങ്ങനെ തിരക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്കൊരു സീറ്റ് കിട്ടി. പിന്നെ ഒന്നും നോക്കിയില്ല, അപ്പവും കപ്പയും പൊറോട്ടയും പിന്നെ ഗ്രേവി എന്ന് പറയുന്നത് അവർ മീൻ കറിയാണ്, വേറെ ഒരു ഗ്രേവിയും അവിടെ ഇല്ല. പിന്നെ അത് കഴിഞ്ഞ് മീനായിട്ട് എനിക്ക് കൊഞ്ച് ഭയങ്കര ഇഷ്ടമാണ്, കൊഞ്ചും കണവയും. പിന്നെ ഇപ്പോൾ ചിപ്പി സീസൺ ആണല്ലോ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചിപ്പിയും കൂടെ വാങ്ങാമെന്ന്. ഞാൻ ഇതുവരെയ്ക്കും ചിപ്പി കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ചിപ്പി നല്ല ടേസ്റ്റ് ആയിരിക്കും, നീ കഴിച്ചു നോക്കുന്നത്. അങ്ങനെ ചേട്ടന്റെ വാക്ക് വിശ്വസിച്ച് ഞാൻ ചിപ്പി കഴിച്ചായിരുന്നു. സംഭവം അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ കണവയും കൊള്ളാം, പക്ഷേ ഇച്ചിരി റബ്ബറായോ എന്നൊരു സംശയമില്ല അതെല്ലാം. പക്ഷേ ഫുഡൊക്കെ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഈ മീനിന്റെ കൂടെ കുറച്ച് അരപ്പ് പോലെ എന്തൊക്കെയോ തരും, ഈ ഉള്ളിയും മുളകും എന്തൊക്കെയോ ഇട്ടാണ്. പക്ഷേ ഗ്രേവിയേക്കാളും അത് കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. അങ്ങനെ കപ്പയോട് അതൊക്കെ കഴിച്ചപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യമല്ല, നല്ല വയറ് വീർത്തായിരുന്നേ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബീച്ചിൽ പോയ. ഈ രാത്രിയൊക്കെ ബീച്ച് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ പൈനാപ്പിൾ കണ്ടപ്പോൾ പൈനാപ്പിൾ ജ്യൂസ് കുടിക്കണം എന്ന് തോന്നി. പിന്നെ പൈനാപ്പിൾ ജ്യൂസൊക്കെ കുടിച്ച് അത് കഴിഞ്ഞ് ഹാർബറൊക്കെ കണ്ടായിരുന്നു. വിഴിഞ്ഞം ഹാർബറാണെങ്കിൽ ലൈറ്റൊക്കെ ഇട്ടപ്പോഴത്തേക്കും സൂപ്പറായിരുന്നു. അങ്ങനെ തിരയൊക്കെ കണ്ട് ഹാർബറൊക്കെ കണ്ട് വീട്ടിൽ വന്നപ്പോൾ ഒരുപാട് സമയം. എന്നാൽ ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.